ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ അമ്മ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് കുംസ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഇതിനാവശ്യമായ കൂട്ടുകൾ: മൈദപ്പൊടി, ക്യാരറ്റ്, പഞ്ചസാര പൊടിച്ചത്, മുട്ട, ഉപ്പ്, ഏലക്കായ പൊടിച്ചത്, നെയ്യ്.
ആദ്യം നമുക്ക് ക്യാരറ്റ് തൊലി കളയാം. ഇനി കഴുകി വെച്ച ക്യാരറ്റ് എടുത്ത് ഗ്രേറ്റ് ചെയ്തെടുക്കാം, ചിരകി എടുക്കാം. ക്യാരറ്റ് ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു പാനിൽ നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ ചൂടാക്കിയെടുക്കാം. ഇനി പാത്രം ചൂടാകാൻ ഗ്യാസിൽ വെക്കാം. ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടായതിന് ശേഷം നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചതിന് ശേഷം പാത്രം ചൂടായതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ചൂടായിട്ടില്ലെങ്കിൽ ഇതിങ്ങനെ പൊട്ടിത്തെറിക്കും. അതിലേക്ക് നെയ്യ് ചൂടായതിന് ശേഷം ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. എടുത്തു വെച്ച ക്യാരറ്റ് മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇളക്കുക. ഈ ക്യാരറ്റ് വിളയുന്നത് വരെ ഇളക്കി ഇളക്കി കൊടുക്കണം. ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്കായ് പൊടി ഇടാം. ഏലക്കായ് പൊടി ഇത്ര പൊടി ഇടാം, ഒരു കാൽ ടീസ്പൂൺ, കാലല്ല അര. ഇതിലേക്ക് പഞ്ചസാര പൊടി ഇടാം. പഞ്ചസാര പൊടിച്ച് വെച്ചത് ബാക്കി മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ ഇടണം. ഇപ്പോൾ കുറച്ച് ഇതിൻ്റെ ഒരു മധുരത്തിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ പോലെ ഇതിലിടും. ഒരു സ്പൂൺ എന്ന് പറഞ്ഞാൽ വലിയ സ്പൂണാണ്. മുട്ട ഇന്നലെ കുംസിനെടുത്ത ഈ വഴണ്ട് വന്നത് ഇവിടെ തണിയാൻ വെച്ചിട്ട് ഇനി നമുക്ക് മുട്ട ബീറ്റ് ചെയ്യാം. ഗ്യാസ് നമുക്ക് മുട്ട പൊട്ടിച്ചിടാം. മൂന്ന് മുട്ട ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നു. നാല് ക്യാരറ്റ് എടുത്തു, മൂന്ന് മുട്ട എടുത്തു, നാല് സ്പൂൺ പഞ്ചസാര പൊടിച്ചതെടുത്തു. മൈദ മൈദ എടുക്കുന്നതിൻ്റെ അതേ അളവാണ് പഞ്ചസാര എടുക്കുക. മൂന്ന് മുട്ടക്ക് നാല് സ്പൂൺ മൈദ, നാല് സ്പൂൺ പഞ്ചസാര. ബീറ്റ് ചെയ്യാം. ഇനി മുട്ട ബീറ്റ് ചെയ്യാൻ പോവാണ്.
ഇനി ഈ മുട്ട ബീറ്റ് ചെയ്യുന്നതിലേക്ക് ഒരു നുള്ളു ഉപ്പിടേണം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള പഞ്ചസാര പൊടിച്ചതെല്ലാം ഇടാൻ പോവേണ്. നാല് സ്പൂൺ പഞ്ചസാരയാണ് പൊടിച്ച് വെച്ചത്. ഈ പഞ്ചസാര ബീറ്റ് ചെയ്ത് ഇത് പതഞ്ഞ് പൊന്തണം. പൊന്തിയതിന് ശേഷം മൈദ ഇടും. മൈദയും ക്യാരറ്റ് വഴറ്റി വെച്ചതും ഇടും. ഇനി ഇതിലേക്ക് നാല് സ്പൂൺ മൈദ ഇടാം. നാല് സ്പൂൺ മൈദ ഇട്ടതിന് ശേഷം ഇതൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുന്നത് ബീറ്റ് ചെയ്താലും മതി, സ്ലോയിൽ. ഇനി യോജിപ്പിച്ച് വെച്ച മൈദയിലേക്ക്, മുട്ടയും മൈദയിലേക്ക് ഈ ക്യാരറ്റ് വളയിച്ച് വെച്ചത് ഇട്ട് കൊടുക്കുക. ഇനി ഇത് ചെറുതായിട്ട് ക്യാരറ്റ് ഇട്ടതിന് ശേഷം യോജിപ്പിച്ച് കൊടുക്കാം. ക്യാരറ്റിൻ്റെ കളറിന് ഇല്ലതുകൊണ്ടാണ് ഇന്ന് മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യാത്തത്. മഞ്ഞൾപ്പൊടിയോ കളറോ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ ഇതിൽ ഓൾറെഡി കളറ് ക്യാരറ്റിൻ്റെ കളറുണ്ടാവും. ഇതിൻ്റെ കൂട്ടി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് പാനിലേക്ക് മാറ്റി ഗ്യാസിൽ വെക്കാം. ഇനി ഗ്യാസ് ഓണാക്കാൻ പോവേണ്. ഗ്യാസ് ഓണാക്കിയതിന് ശേഷം ഒരു മൂടിയെടുത്ത് ഗ്യാസ് സ്റ്റൗവിൻ്റെ മീത്തിൽ വെച്ച് അതിൻ്റെ മീതെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെക്കാം. സിമ്മിലിടുക. സിമ്മിലിട്ടതിന് ശേഷം നെയ്യ് തടവുക. പാത്രത്തിൽ നെയ്യ് തടവുക. ഇനി ഈ പാത്രത്തിൽ നെയ്യ് തടവാൻ പോവേണ്. നെയ്യ് തടവിയതിന് ശേഷം ആ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. അടിയിൽ പിടിക്കാണ്ടിരിക്കാനാണ് നെയ്യ് തടവി കൊടുക്കും. ഈ കൂട്ടിനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് തട്ടിയതിന് ശേഷം ഗ്യാസിൽ തിരിച്ച് വെച്ച് ചെറുതീയിൽ സിമ്മിലിട്ടിട്ട് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം എയർ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ഒരു ബട്ടർ പേപ്പർ തിരികെ വെക്കാം. അങ്ങനെ നമ്മൾ ക്യാരറ്റ് കുംസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിപ്പം വേറൊരു പാത്രത്തിലേക്ക് മറിച്ചിടണം. ഈ പാത്രത്തിൽ നെയ്യ് തടവിട്ട് ഒരു പാനിൽ നെയ്യ് തടവിട്ട് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെറുതീയിൽ ചൂടാൻ വെക്കും. തീ ഇതിലേക്ക് മറിച്ചിട്ടു. മറിച്ചിട്ടതിന് ശേഷം ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് carrot കുംസ് റെഡി. Carrot കുംസ് ready ആയിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് നോക്കാം. ഇനി ഇത് കട്ട് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്, സോഫ്റ്റും ഉണ്ട്. എല്ലാവരും ഈ ക്യാരറ്റ് കുംസ് തയ്യാറാക്കി നോക്കുക. അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.